പോത്താങ്കണ്ടം വിഷ്ണുമൂർത്തി ക്ഷേത്രം ഒറ്റക്കോല മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ വിവിധ ചടങ്ങുകളോടെ നടത്തപ്പെടും. ഇരുപത്തിനാലിന് തിങ്കളാഴ്ച പുലർച്ചെ നാല് മുപ്പതിന് ഒറ്റക്കോലത്തിന്റെ അഗ്നിപ്രവേശം നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
This news brought to by.
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
പോത്താങ്കണ്ടം വിഷ്ണുമൂർത്തി ക്ഷേത്രം ഒറ്റക്കോല മഹോത്സവം ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ വിവിധ ചടങ്ങുകളോടെ നടത്തപ്പെടും. ഇരുപത്തിരണ്ടിന് രാവിലെ പത്തിന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെ ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പോത്താങ്കണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം ഒറ്റക്കോല മഹോത്സവം ഇരുപത്തിരണ്ടിനാണ് തുടങ്ങുന്നത്. അതിപുരാതനവും നയനമനോഹരവുമായ ഒരു ക്ഷേത്രമാണ് പോത്താങ്കണ്ടം ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം. ഗ്രാമശുദ്ധിയും പ്രകൃതിയും സമ്മേളിക്കുന്ന സ്ഥലമാണ് അമ്പല പരിസരം. Kannur കാസർഗോഡ് ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. തോടും കാടും കുന്നും മലയും പ്രകൃതിയുടെ നേർക്കാഴ്ചയാണ് ഇവിടെ. ചരിത്രവും പുരാതനവും സമ്മേളിക്കുന്ന അതിഭക്തി സാമ്ര സാന്ദ്രമായ ഒരിടമാണ്. പതിനാറ് വർഷത്തിന് ശേഷമാണ് ഒറ്റക്കോല മഹോത്സവം നടക്കുന്നത്.
നോക്കി വായിക്കണ്ട.
ഏ
പറഞ്ഞു, മൊത്തം കാര്യങ്ങളങ്ങ് പറഞ്ഞാൽ മതി.
പറഞ്ഞു, സൗകര്യം പോലെ പറഞ്ഞു.
എന്നാൽ ഇത് നമ്മളെ ഇതിൻ്റെ ഇരുപത്തിരണ്ടിന് ശേഷം നടക്കുന്ന പരിപാടികളിലേക്ക് ഒറ്റക്കോല മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടിയുടെ ഒരു വിശദീകരണമാണ് വരുന്നത്. ഒറ്റക്കോല മഹോത്സവം ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് തീയതികളിലാണ് നടക്കുന്നത്. ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്ര, ആറിന് ദീപാരാധന, ആറ് മുപ്പതിന് സാംസ്കാരിക സമ്മേളനത്തിൽ സ്വാമിജി കൃഷ്ണാനന്ദ ഭാരതിയും തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും ഖത്തീബ് ജംഷീർ അമാനി, റവറൻ ഫാദർ റെജി ടി വർഗീസ്, സിനിമാ നടൻ കൊല്ലം തുളസി, ജയരാജ് വാര്യർ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യും. വിവിധ സാംസ്കാരിക നായകന്മാർ ആശംസകൾ നേരും. രാത്രി എട്ട് മണിക്ക് തിരുവാതിര, ഒമ്പത് മണിക്ക് ഗാനമേള. ഇരുപത്തിമൂന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മുത്തപ്പൻ വെള്ളാട്ടം അരങ്ങിലെത്തും. നാലിന് ദീപാരാധന.
ആറ് മുപ്പതിന് മേലേരിക്ക് അഗ്നിപകരൽ. ഏഴിന് തെയ്യങ്ങളുടെ തോറ്റം. ഏഴ് മുപ്പതിന് ഒറ്റക്കോലത്തിൻ്റെ തോറ്റം. എട്ടിന് വീരന്തുടക്കാർ തെയ്യങ്ങൾ. ഒമ്പതിന് ക്ഷേത്രം വക തിരുമുൽ കാഴ്ച ഏച്ചിലാമ്പാറ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും പുറപ്പെട്ട് ഒമ്പത് മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തിച്ചേരും. പത്തിന് ആനന്ദഭവനത്തിൽ നിന്നും പുറപ്പെടുന്ന പ്രൗഢഗംഭീരമായ കാഴ്ച. പന്ത്രണ്ടിന് രാത്രി പനിയൻ തെയ്യം. ഇരുപത്തിനാല് തിങ്കളാഴ്ച പുലർച്ചെ രണ്ടിന് രണ്ട് മണിക്ക് പൊട്ടൻ തെയ്യം. മൂന്നിന് രക്തചാമുണ്ടി. മൂന്ന് മുപ്പതിന് തൊണ്ടച്ചൻ തെയ്യം. നാല് മുപ്പതിന് ഒറ്റക്കോലത്തിൻ്റെ അഗ്നിപ്രവേശം. രാവിലെ പത്ത് പത്ത് മണിക്ക് ഗുളികൻ തെയ്യം. പത്ത് മുപ്പതിന് മുടന്തേമ്മ തെയ്യം.
ഇപ്പം പതിനാറ് വർഷം.
പതിനേഴ് പതിനേഴ് മുതലേ അന്ന് ഇവിടെ ഒരു നവീകരണ കലശം നടത്തി. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പതാം തീയതി ആണ് പുന പുനഃപ്രതിഷ്ഠയുണ്ടായി. അത് ഇന്നലെ ഇന്നലെ തീർന്നു. അതിന് ശേഷം പിന്നെ ഇരുപത്തിരണ്ടിനാണ് ഒറ്റക്കോല മഹോത്സവം അല്ല ഇത്.
ഇരുപത്തിരണ്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി, ജംഷീർ അമാനി, ഫാദർ റെജി ടി വർഗീസ്, നടന്മാരായ കൊല്ലം തുളസി, ജയരാജ് വാര്യർ എന്നിവർ പങ്കെടുക്കും. രാത്രി എട്ടിന് ഫ്യൂഷൻ തിരുവാതിര, ഒൻപതിന് ഗാനമേള, ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മുത്തപ്പൻ വെള്ളാട്ടം, ആറ് മുപ്പതിന് മേലേരിക്ക് അഗ്നി പകരും. രാത്രി എട്ടിന് വീരൻ തുരക്കാർ തെയ്യങ്ങളുടെ പുറപ്പാട്, ഒമ്പതിന് ഏച്ചിലാമ്പാറ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും പത്തിന് ആനന്ദഭവനത്തിൽ നിന്നും കാഴ്ചവരവ്, പന്ത്രണ്ടിന് പനിയൻ തെയ്യം, ഇരുപത്തിനാലിന് പുലർച്ചെ രണ്ടിന് പൊട്ടൻ തെയ്യം, മൂന്ന് മണിക്ക് രക്തചാമുണ്ടി, മൂന്ന് മുപ്പതിന് തൊണ്ടച്ചൻ എന്നീ തെയ്യങ്ങളുടെ പുറപ്പാട്, പുലർച്ചെ നാല് മുപ്പതിന് ഒറ്റക്കോലത്തിൻ്റെ അഗ്നിപ്രവേശം, രാവിലെ പത്തിന് ഗുളികൻ തെയ്യത്തിൻ്റെയും പത്ത് മുപ്പതിന് മുടന്തേമ തെയ്യത്തിൻ്റെയും പുറപ്പാട്, ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ A Rajeevan, A C Narayanan, K Ranjith, P Abhishek, K V Biju, Vaishakh, E Sunilkumar എന്നിവർ അറിയിച്ചു.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം?
നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
ഉം, മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.